യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, സന്തോഷമായിട്ടായിരിക്കാം. ഓരോ ദിവസവും ഓരോ നിയോഗത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മളെല്ലാവരും വെറും സാധാരണക്കാരാണ്. മണ്ണും ചെളിയും ചാരവുമായ മനുഷ്യരാണ്. യോഗ്യതയൊന്നുമില്ലാത്തവരാണ്. പൗലോസ് ശ്ലീഹായെ പോലെ, പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ, നമ്മൾ പാപികളിൽ ഒന്നാമനാണെന്ന് പറഞ്ഞ പോലെ നമ്മളും പാപികളാണ്, അയോഗ്യരാണ്. എങ്കിലും ഈ വചനം കേൾക്കാനും ദൈവാനുഗ്രഹത്തിൽ നിൽക്കാനും നമ്മളെ യോഗ്യരാക്കുന്നുണ്ടല്ലോ. നമുക്ക് ആ ദൈവത്തോട് നന്ദി പറയാം. ദൈവാനുഗ്രഹത്തിലായിരിക്കാൻ ദൈവം നമുക്കൊത്തിരി അനുഗ്രഹങ്ങളും അവസരങ്ങളും തരുന്നുണ്ട്. ഈ വചനത്തിലൂടെ അനേകരെ ബലപ്പെടുത്താൻ പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷയെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അനേകരുടെ കണ്ണുനീർ തുടയ്ക്കാൻ ദൈവകരം പോലെ ആകുന്നുണ്ട് ഈ ശുശ്രൂഷ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അനേകർ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കുന്നുണ്ട്. ഒരു വലിയ കുടക്കീഴിൽ നമ്മളൊക്കെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്, സഭാവ്യത്യാസമില്ലാതെ. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ കുടക്കീഴിൽ നിൽക്കാൻ കഴിയുന്നത് സത്യസന്ധമായൊരു ഭാഗ്യമാണ്. വേറൊന്നിനും വേണ്ടിയല്ല, ഒരനുഗ്രഹത്തിനു വേണ്ടി. അനുഗ്രഹമെന്ന വാക്ക് യാഥാർത്ഥ്യമാകുന്ന സമയമാണ് ഡെയിലി ബ്ലെസ്സിങ്. അനുഗ്രഹമെന്നൊരു വാക്ക് ഭംഗി വാക്കായി മാത്രം അവസാനിക്കുകയല്ല. അനുഗ്രഹം അനുഗ്രഹം അത് യാഥാർത്ഥ്യമാവുകയാണ്. എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകണം. അനുഗ്രഹമെന്ന വാക്ക് കേവലം ഒരു ഭംഗി വാക്കായി മാത്രം നിന്നാൽ പോരാ, അതെനിക്ക് യാഥാർത്ഥ്യമാകണം. കർത്താവേ, ദൈവം ഇടപെടും, ദൈവം സഹായിക്കും, ദൈവം ഉത്തരം തരും എന്നൊക്കെ പറഞ്ഞ് കേവലം ഒരു ആശ്വാസ വാക്കു പറയുകയല്ല ഞങ്ങളുടെ ദൗത്യം. പിന്നെയോ ദൈവം ഇടപെടുന്നത് യാഥാർത്ഥ്യമാകുന്നത് അനുഭവിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കുന്നത് യാഥാർത്ഥ്യമാകുന്നത് അനുഭവിക്കുകയാണ്. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് വാക്കായി നിൽക്കുകയല്ല, അനുഭവമായി അത് വരികയാണ്. ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വചനം എഴുതുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വചനം അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ വചനം സ്വീകരിക്കുന്നവരെ ഓർക്കുന്നു. ഈ കുടക്കീഴിൽ, ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന അനുഗ്രഹത്തിൻ്റെ കുടക്കീഴിൽ നിൽക്കുന്ന ഓരോരുത്തരെയും ഒരാളെപ്പോലും ഒരാൾ പോലും വിട്ടുപോകാതെ, ഒരാളെപ്പോലും അകറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ വചനം ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. നിയമാവർത്തന പുസ്തകത്തിലെ ഏഴാം അധ്യായം പന്ത്രണ്ടാം പതിമൂന്ന് വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണ്. നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ ഒന്ന് വായിച്ചു കേൾക്കാം, നിങ്ങൾക്കത് ശ്രദ്ധിക്കാം. നിങ്ങൾ ഈ നിയമങ്ങൾ കേൾക്കുകയും വിശ്വസ്തതയോടെ പാലിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള udampady യും കരുണയും നിങ്ങളോട് പുലർത്തും. എന്താ ഒന്നും കൂടെ ശ്രദ്ധിച്ചേ. നിങ്ങൾ ഈ നിയമങ്ങൾ കേൾക്കുകയും വിശ്വസ്തതയോടെ പാലിക്കുകയും ചെയ്താൽ, ദൈവത്തിൻ്റെ വചനങ്ങൾ കേൾക്കുകയും അത് സ്വീകരിക്കുകയും അത് അത് ഉൾക്കൊള്ളുകയും ചെയ്താൽ എന്തൊക്കെ ലഭിക്കും? ദൈവത്തിൻ്റെ കരുണയും അനുഗ്രഹവും നിങ്ങളിലുണ്ടാകും. പതിമൂന്നാമത്തെ വാക്യമാണ് അതിൻ്റെ റിസൾട്ട്. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശരിക്കും ശ്രദ്ധിച്ച മൂന്ന് വാക്യങ്ങൾ. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. എപ്പോ? ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കുകയും അത് വിശ്വസിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നവരെ ദൈവം സ്നേഹിക്കും, ദൈവം അനുഗ്രഹിക്കും, അവരെ ദൈവം വർദ്ധിപ്പിക്കും. ഇത് യാഥാർത്ഥ്യമാണ്. ഇത് ദൈവത്തിൻ്റെ വചനമാണ്, എന്തെങ്കിലും പറയുവല്ല. ദൈവത്തിൻ്റെ വചനം, അതെനിക്ക് അനുഭവമുണ്ട്. ഒന്നുമില്ലാതിരുന്ന എന്നെ, പലരും അവഗണിച്ച എന്നെ ഇന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് നിങ്ങൾക്ക് തരാൻ ഇടയാകത്തക്ക വിധം ഒരു നിയോഗത്തോടെ എന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതെന്താ കാരണമെന്ന് ഞാൻ പറയാം. ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിച്ചതാണ് ദൈവം എന്നെ സ്നേഹിക്കാൻ കാരണം. ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ചതാണ് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കാൻ കാരണം. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ചതാണ് അവിടുന്ന് എന്നെ വർദ്ധിപ്പിക്കാൻ കാരണം. ഈ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങളാരുമാകട്ടെ, നിങ്ങളുടെ അവസ്ഥ ഇന്ന് വളരെ ശോചനീയവും മോശവും ഒക്കെ ആകട്ടെ, നാളുകളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളെ വർദ്ധിപ്പിക്കുന്നതും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതും അനുഗ്രഹിക്കുന്നതും നിങ്ങൾക്കൊരു യാഥാർത്ഥ്യമായിരിക്കും. ഞാൻ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് വചനം കേൾക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ പറയുവാണ്, ദൈവമേ, അങ്ങ് ഇവരെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണം എന്നീ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. മൂന്ന് കാര്യങ്ങളാ. ദൈവമേ, ഈ കുടുംബത്തെ അങ്ങ് സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും വേണം. നിങ്ങളുടെ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് പറ, ദൈവമേ, വചനം കേൾക്കുന്ന എന്നെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. പറഞ്ഞേ, ദൈവമേ, അങ്ങനെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ.
അത് നിങ്ങളുടെ ഓരോ നിയോഗത്തിലും പ്രാർത്ഥനാവശ്യത്തിൽ നോക്കിയിട്ട് പറയണം, ദൈവമേ അങ്ങനെ ഈ വിഷയത്തിൽ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. അത് യാഥാർത്ഥ്യമാകും. കഴിഞ്ഞില്ല, അടുത്ത വാക്കുണ്ട്, വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് തരുമെന്ന് അവിടുന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്ത നാട്ടിൽ നിങ്ങളെ സന്താന പുഷ്ടിയുള്ളവരും നിങ്ങളുടെ ഭൂമി ഫലപുഷ്ടിയുള്ളതുമാക്കും. ധാന്യം, വീഞ്ഞ്, എണ്ണ, കന്നുകാലികൾ, ആട്ടിൻപറ്റം എന്നിവയെ അവിടുന്ന് ആശീർവദിക്കുകയും ചെയ്യും. ദൈവവചനം കേൾക്കുന്നവനെ, അവൻ്റെ സമ്പത്തിനെ, അവൻ്റെ അധ്വാനത്തെ, തലമുറയെ ദൈവം ആശീർവദിക്കൂന്ന് എന്ന് പറഞ്ഞാൽ ദൈവം അനുഗ്രഹിക്കൂന്ന്. ദൈവവചനം കേട്ട് ജീവിതം ആരംഭിക്കുന്നവരെ ഇന്നൊത്തിരി കുടുംബങ്ങൾ, ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ ദൈവകൃപയിൽ പറയാം, അവർ ദൈവവചനത്തിലൂടെ ജീവിതം ആരംഭിക്കുന്നേ. അതിലൂടെ ദൈവം അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. ദൈവം അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഈ വചനം ഒത്തിരി ഹൃദയത്തിൽ തൊട്ടൊരു വചനമാണ്. ദൈവമേ അങ്ങനെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ വചനം എനിക്കെപ്പോഴും വിശ്വാസമാണ്. വചനമാണ് നമുക്ക് ജീവിതത്തിൽ ഒരു നിലയും ഒരു വിലയും ഒക്കെ തരുന്നത്. ആ വചനത്തിൽ നിൽക്കുന്നവൻ്റെ ജീവിതം ഒരു നല്ല നിലയിലെത്തും. ആ വചനത്തിൽ നിൽക്കുന്നവൻ്റെ ജീവിതം വിലയുള്ളതായി മാറും. അതെൻ്റെ അനുഭവം കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതം എന്തായിത്തീരും എന്ന് പേടിയുണ്ടോ? നാളുകളിൽ എൻ്റെ ഭാവി എന്താകും എന്ന് നിനക്ക് ആശങ്കയുണ്ടോ? നിൻ്റെ ഭാവി, നിൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിൽ സേഫ് ആൻഡ് സെക്യൂറാണ്, സുരക്ഷിതമാണ്. കാരണം ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന, അത് സ്വീകരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പ്രശ്നമാണേലും ഭാവി എന്താകും, ജീവിതം എന്താകും, മക്കളുടെ കാര്യം എന്താകും, ടെൻഷൻ വേണ്ട. അത് ദൈവം ഏറ്റെടുക്കും. ദൈവം ഒന്നിനും ഒരു കുറവ് വരുത്തത്തില്ല, ഒരു ദോഷവും നിനക്ക് വരത്തില്ല. കാരണം ബൈബിൾ പറയുന്നു, ഇന്ന് നിയമാവർത്തനം വചനം പറഞ്ഞില്ലേ, വചനം ശ്രവി നിയമങ്ങൾ അനുസരിക്കുന്നവരെ, കേൾക്കുന്നവരെ, പാലിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. ആട്ടിൻപറ്റങ്ങളെപ്പോലും അവനുള്ളതിനെ പോലും ആ ആശീർവാദത്തിൻ്റെ തണലിൽ ദൈവം നിർത്തും. അടുത്തൊരു വാക്കുണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ പറയുന്നതല്ല എൻ്റെ ഭാവി തീരുമാനിക്കുന്നത്. മറ്റുള്ളവർ വിധിക്കും, പരിഹസിക്കും, പുച്ഛിക്കും, തരം താഴ്ത്തി പറയും. നമ്മുടെ അപ്പനങ്ങനെയല്ലേ, അമ്മ എങ്ങനെയല്ലേ, വീടിങ്ങനെയല്ലേ, സഹോദരൻ ഇങ്ങനെയല്ലേ, സഹോദരി ഇങ്ങനെയല്ലേ എന്നൊക്കെ നമ്മളെ നോക്കി പറഞ്ഞ് ചിരിക്കും. ഓ, എങ്ങനെ കിടക്കുന്നവരാ, ഒന്നിനും കൊള്ളാത്തവരാ, ഒരു കഴകത്തില്ലാത്തവരാ, ബുദ്ധിയില്ലാത്തവരാ, ഓ വലിയ ഭക്തിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാ. നമ്മളെ നോക്കി പലരും വിധിക്കും, പരിഹസിക്കും, പുച്ഛിക്കും, വിമർശിക്കും, പരസ്യമായി കളിയാക്കും, ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും. അതൊന്നും അല്ല എൻ്റെ ഭാവി തീരുമാനിക്കുന്നത്. ഞാൻ കേൾക്കുന്ന വചനവും അതിലൂടെ ഞാൻ സ്വീകരിക്കുന്ന അനുഗ്രഹമാണ് കുഞ്ഞെ നാളുകളിൽ നിൻ്റെ ഭാവിയെ തീരുമാനിക്കുന്നത്. മനുഷ്യൻ പറയുന്ന വ്യർത്ഥ വാക്കിൽ തകർന്ന് ഇരുന്നു പോവല്ല്. അതിന് കേട്ട് ഡിപ്രഷനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും അത് ചിന്തിച്ചാലോചിച്ച് തകർന്നിരിക്കരുത്. നിൻ്റെ ഭാവി ദൈവത്തിൻ്റെ കരങ്ങളിലാണ് ദൈവം വച്ചിരിക്കുന്നത്. നിൻ്റെ ഭാവി വിമർ വിമർശിക്കുന്നവരുടെ കയ്യിലല്ല. നിൻ്റെ ഭാവി നിന്നെ പുച്ഛിക്കുന്നവരുടെ കയ്യിലല്ല. നിൻ്റെ ഭാവി നിന്നെ കളിയാക്കുന്നവരുടെ കയ്യിലല്ല. നിൻ്റെ ഭാവി നിന്നെ വിധിക്കുന്നവരുടെ കയ്യിലല്ല. നിൻ്റെ ഭാവി നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിലാണ്. മനുഷ്യനല്ല എൻ്റെ ഭാവി തീരുമാനിക്കുന്നത്. മനുഷ്യനായിരുന്നു എൻ്റെ ഭാവി തീരുമാനിക്കുന്നതെങ്കിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വചനം പറയാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ എവിടെയോ കിടന്നു പോയേനെ, ഏതേലും ചെളി കിടന്നേനെ, ഏതേലും മണ്ണിൽ കിടന്നേനെ, എവിടെയെങ്കിലും ആയിരുന്നേനെ, ഏതേലും കുഴിയിലായിരുന്നേനെ. പക്ഷേ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാം, ഞാൻ വിശ്വസിച്ച വചനമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ സ്വീകരിച്ച വചനമാണ് എന്നെ ഒരു നിലയിലെത്തിച്ചത്. ഞാൻ കേട്ട, ഞാൻ സ്വീകരിച്ച വചനമാണ് എനിക്ക് ജീവിതത്തിന് വില നൽകിയത്. എൻ്റെ ഭാവി തീരുമാനിക്കുന്നത് മനുഷ്യനല്ല, അയൽക്കാരല്ല, നാട്ടുകാരല്ല, കുടുംബക്കാരല്ല. പിന്നെ ആരാണ്? എൻ്റെ മേൽ വരുന്ന ദൈവവചനവും അതിലൂടെ ഞാൻ സ്വീകരിക്കുന്ന അനുഗ്രഹവുമാണ് എൻ്റെ എൻ്റെ ഭാവി തീരുമാനിക്കുന്നത്, എൻ്റെ ഭാവിയെ ക്രമപ്പെടുത്തുന്നത്. അത് വിശ്വസിക്കുക പ്രിയപ്പെട്ടവരെ. ഇന്ന് ബുധനാഴ്ചയാണ്. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളെ കുറേ കൂടി ജീവിതത്തിന് മാറ്റുകൂട്ടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ കൂടെ തിളക്കം നിങ്ങളുടെ ജീവിതത്തിനുണ്ടാകുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലകളിൽ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച സങ്കടങ്ങൾക്ക് ഒരു തരിയോളം കുറവിന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുവാണ്. കാരണം ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവത്തിൻ്റെ കരമാണ് നിങ്ങളെ നയിച്ചു കൊണ്ടിരിക്കുന്നത്, പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ അത്ഭുതം നടക്കാതിരിക്കത്തില്ല. പ്രിയരെ, ഇന്ന് ബുധനാഴ്ച പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിച്ച ഓരോ വ്യക്തിക്കും ഇതൊക്കെ യാഥാർത്ഥ്യമാകണം. ഓരോ വ്യക്തിക്കും ഉണ്ടാകണം ഒരു സാക്ഷ്യം പറയാൻ. സാക്ഷ്യം പറയാൻ അനുഗ്രഹയിലെ പുണ്യഭൂമിയിൽ ഒരു ദിവസം വരാൻ പറ്റണം. ഈ ദേശത്ത് താമസിക്കുന്നവർ, ദൂരെയുള്ളവർ എല്ലാവരും ഓർക്കുക, ഞങ്ങൾ ഈ വെള്ളിയാഴ്ച മുതൽ നിയോഗത്തിൽ S L C plus two പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ ഈ അൾത്താരിൽ മാർച്ച് മാസം വരെ വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൂരെ നിന്നുള്ളവർക്കത് എഴുതിത്തരാം. അല്ല, ഒരു പ്രാവശ്യം വരണമെങ്കിൽ പല ഭാഗത്തുനിന്നും ബസ് സൗകര്യങ്ങളുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഈ ക്ലാസ്സിന് ശേഷം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വരാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാ, വചനം കേൾക്കാവുന്നതാ. നാളുകളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് നിങ്ങൾ തിരിഞ്ഞു നിന്ന് പറയാനിടവരും, തിരിഞ്ഞു നിന്ന് പറയാനിടവരും. ദൈവം അനുഗ്രഹിക്കും. എന്നെ കണ്ട എന്നെ കണ്ട ഒരാൾ പറഞ്ഞു, ധ്യാനത്തിന് പോയൊരു സ്ഥലത്തുനിന്ന് പറഞ്ഞു, അച്ചോ, ഞാൻ അനുഗ്രഹിയിൽ വന്നപ്പം എൻ്റെ അവസ്ഥ ഇതായിരുന്നു, എൻ്റെ സാഹചര്യം ഇതായിരുന്നു, ഞാൻ വളരെ തകർന്നിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വരാൻ തുടങ്ങിയിട്ട് ഇത്ര വർഷമായി. എൻ്റെ കുടുംബത്തിൽ എന്തുമാത്രം ദൈവാനുഗ്രഹം ഉണ്ടെന്നറിയാമോ? എൻ്റെ കുഞ്ഞുങ്ങളിൽ എന്തുമാത്രം ദൈവാനുഗ്രഹം ഉണ്ടെന്നറിയാമോ? ഒന്നുമല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഒരു പട്ടിണിയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയത്തക്ക വിധം ദൈവം എന്നെ അത്ഭുതകരമായി നയിച്ചുകൊണ്ടായിരിക്കുന്നത് എനിക്ക് അനുഭവിക്കാൻ. പിന്നെ അവിടെ ആരെങ്കിലും വരാതിരിക്കുമോ? പിന്നെ അവിടുത്തെ ശുശ്രൂഷയിൽ ആളുകൾ പങ്കെടുക്കാതിരിക്കുമോ?
ഒരു സാധാരണ മനുഷ്യൻ എന്നോട് പറയുക. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കർത്താവെ, അനുഗ്രഹയെ, ഈ ആലയത്തെ പണം സമ്പാദിക്കുന്ന ഒരു ഒരു സംവിധാനമാക്കി മാറാതെ മാ മാറരുത്. പിന്നെയോ ദൈവത്തെ കൊടുക്കുന്ന, ദൈവവചനത്തെ കൊടുക്കുന്ന പുണ്യപ്പെട്ട ഒരു ഭൂമിയാക്കി അനുഗ്രഹയെ മാറ്റണമെന്നാണ് ഞങ്ങളെന്നും പ്രാർത്ഥിക്കുന്നത്. ഇവിടെ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവർ, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, ദൈവമേ, അത് ഇതെല്ലാം ഇവിടെ ആളുകൾ വരുമ്പോൾ പണം സമ്പാദിക്കാനുള്ള ഒരു ഒരു സംവിധാനമായി ഇത് മാറരുത്. ഒരു കാലത്തും പണത്തിൻ്റെ പുറകെ പോകുന്ന ഒരു സംവിധാനമായി മാറരുത്. പിന്നെയോ ദൈവമേ, നിന്നെ കൊടുക്കുന്ന, നിൻ്റെ വചനത്തെ കൊടുക്കുന്ന, ആ അനുഗ്രഹത്തെ കൊടുക്കുന്ന ഒരു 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 അനുഗ്രഹമുള്ള പുണ്യഭൂമിയാക്കി അനുഗ്രഹത്തെ മാറ്റണമെന്ന് ഇത് നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞും വെള്ളിയാഴ്ച നിയോഗ പ്രാർത്ഥന ധ്യാനം നടക്കുകയാണ്. വ്യാഴാഴ്ച വരുന്നവർ ബുക്ക് ചെയ്തിട്ട് വരിക. നിങ്ങൾക്ക് ബുക്ക് ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ ബുക്ക് ചെയ്യുക. പുറത്ത് റൂം എടുത്താണ് താമസിക്കുന്നത്, ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വിളിച്ചു പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ഉള്ള ഭക്ഷണം ക്രമീകരിക്കാൻ വേണ്ടി മാത്രമാണ്. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം, ഏർക്ക് വേണമെങ്കിലും വരാം. വ്യാഴാഴ്ച വൈകുന്നേരം യൂദാശ്ലീഹയുടെ മാധ്യസ്ഥ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുക. ഒത്തിരി അനുഗ്രഹമാണ് വെള്ളിയാഴ്ച. ഒത്തിരി അനുഗ്രഹമായ ആളുകൾ, ആറ് പേര് ഒരു കാലത്ത് പ്രാർത്ഥിച്ച സ്ഥലത്ത് നിന്ന് നാലായിരം അയ്യായിരം പേര് ഒരുമിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കുന്ന സ്ഥലമാണിത്. ദൈവത്തിന് അനുഗ്രഹമായി അത് മാറിയിട്ടുണ്ട്. ഒത്തിരി നന്ദി പറയുന്നു. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ യാത്രകളിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടായിരിക്കട്ടെ, വരുമാനത്തിൽ, കുടുംബജീവിതത്തിൽ, ശുശ്രൂഷകളിൽ, സമർപ്പണ ജീവിതത്തിലൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഞാൻ കണ്ട ഒരുപാട് സിസ്റ്റേഴ്സ് അവർ പറയുവാണ്, ഞങ്ങൾ രാവിലെ ധ്യാനിക്കുമ്പോൾ അച്ഛൻ്റെ വചനം ഞങ്ങളുടെ ചാപ്പലിൽ അത് ഓൺ ചെയ്ത് വെച്ച് പ്രാർത്ഥിക്കാറുണ്ടെന്ന്. ഒത്തിരി സിസ്റ്റേഴ്സിനെ വചനം കേൾക്കുന്ന ഒരുപാട് സിസ്റ്റേഴ്സുണ്ട്. ആ സിസ്റ്റേഴ്സ് ഒത്തിരി വൈദികരുണ്ട്. ആ സിസ്റ്റേഴ്സ് അവരുടെ കുടുംബത്തിൽ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുന്നവരുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു, നന്ദിയോടെ ബഹുമാനത്തോടെ ഓർക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സമ്പാ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ദൈവാനുഗ്രഹവും ഐശ്വര്യവും നിനക്കുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുമ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം ഉള്ളങ്കൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ ഒരു പുതിയ വർഷം അനുഗ്രഹമാകാൻ മൂന്ന് ദിവസം ബുധൻ, വ്യാഴം, വെള്ളി രാവിലെ ഏഴ് ഏഴ് ഇന്ത്യൻ സമയം അഞ്ചരയ്ക്ക് നിയോഗ പ്രാർത്ഥന നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇപ്പോഴേ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. അനേകരെ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്കൊരുമിച്ച് കാണാം. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.